ലഭിക്കുന്നവനും നൽകുന്നവനും ഒരുപോലെ അഭിമാനം തോന്നുന്ന ചില പുരസ്കാരങ്ങളുണ്ട്. തീർച്ചയായും അത്തരത്തിൽ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളുടെ പേരിലുള്ള പുരസ്കാരം അത് സമർപ്പിക്കുന്നത് അതേ രീതിയിൽ തന്നെ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് തന്നെയായിരിക്കണം.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
സമൂഹത്തിലുള്ള മികച്ച വ്യക്തിത്വങ്ങളെ കണ്ടെത്തി ആദരിക്കുന്നതിന് മുൻകൈയെടുക്കുന്ന ചാലക്കുടിയിലെ മികച്ച പ്രസ്ഥാനങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് മുൻ എംഎൽഎ പി കെ ഇട്ടൂപ്പ് വക്കീലിന്റെ പേരിലുള്ള Advocate P K Ittoop ex MLA Memorial ഫൗണ്ടേഷനും. വക്കീൽ എന്തായിരുന്നെന്നും എങ്ങനെയായിരുന്നെന്നുമെല്ലാം അദ്ദേഹത്തെ അടുത്തറിയുന്നവർ പറഞ്ഞറിവാണ് നമ്മളെ പോലെയുള്ളവർക്ക്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ പേരിലുള്ള പുരസ്കാരം സമർപ്പിക്കുന്നതും അദ്ദേഹത്തെ പോലെ തന്നെ അല്ലെങ്കിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരാൾക്കാണ് നൽകുന്നതെന്നറിയുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. കെ എം മാണി എന്തായിരുന്നു, അതിന്റെ ഒരു ചാലക്കുടി പതിപ്പായിരുന്നു ഇട്ടൂപ്പ് വക്കീൽ എന്നാണ് എംപി ജോസ് കെ മാണി പറഞ്ഞത്. സുനിലേട്ടനെ, അതായത് അഡ്വക്കേറ്റ് കെ ബി സുനിൽകുമാറിനെ അടുത്തറിയുന്നവർക്ക് ഒരു സംശയമേ ഉണ്ടാകൂ, സുനിൽ വക്കീൽ എന്റെ കൂട്ടുകാരനാണോ അതോ കൂടപ്പിറപ്പാണോ എന്നത്. അത്രയും മനുഷ്യഹൃദയത്തിൽ സ്ഥാനം നേടാൻ കഴിയുന്ന ഒരു അപാര വ്യക്തിത്വത്തിന് ഉടമയാണ് അഡ്വക്കേറ്റ് കെ ബി സുനിൽകുമാർ. എത്ര ഉന്നത സ്ഥാനം വഹിച്ചാലും സുനിലേട്ടൻ എന്നും എല്ലാവരോടും വലുപ്പ ചെറുപ്പങ്ങളില്ലാതെ ഏറെ എളിമയോടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. മികച്ച സംഘാടകൻ, മനുഷ്യസ്നേഹി, കാരുണ്യ പ്രവർത്തകൻ, മികച്ച അഭിഭാഷകൻ, ചാലക്കുടി കണ്ട എക്കാലത്തെ മികച്ച ചെയർമാൻമാരിൽ ഒരാൾ എന്ന നിലകളിൽ ചാലക്കുടിയിൽ ഏതൊരു പരിപാടിയിലും, അത് മതമോ രാഷ്ട്രീയമോ സാമുദായികമോ എന്തുമാവട്ടെ, സുനിലേട്ടൻ മുൻപന്തിയിലുണ്ടാവും. വ്യക്തി താല്പര്യങ്ങൾക്കപ്പുറത്ത് നാടിന്റെ ഏതൊരു കാര്യത്തിനും ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന, എല്ലാവരോടും ചിരിച്ചുകൊണ്ടും ഏറെ സൗമ്യതയോടും കൂടി ഇടപഴകുന്ന ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടറും അതിലുമുപരി മേഴ്സി കോപ്സ് എന്ന സംഘടനയുടെ ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ ബി സുനിൽകുമാറിനാണ് ഇത്തവണത്തെ P K Ittoop ex MLA പുരസ്കാരം എംപി ജോസ് കെ മാണി സമർപ്പിച്ചത്. ചാലക്കുടി വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ചടങ്ങിന് എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, ഇരിഞ്ഞാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, സെന്റ് മേരീസ് ഫൊറോന വികാരി father Varghese Pathadan, foundation chairman advocate P I Mathew, advocate Anto Cherian, P Sundardas, P Subhash Das, N Kumaran, U S Ajayakumar എന്നിവർ പ്രസംഗിച്ചു. Carmel associates advocate K B സുനിൽകുമാറിന് പൊന്നാട നൽകി ആദരിച്ചു.
കുടുംബാംഗങ്ങളെ, സ്നേഹിതരെ, ഇവിടെ സൂചിപ്പിച്ച പോലെ അഡ്വക്കേറ്റ് പി കെ ഇട്ടൂപ്പ് എക്സ് എംഎൽഎയുടെ മെമ്മോറിയൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 27-ാം ചരമവാർഷികവും അതോടൊപ്പം നടത്തുന്ന അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവുമാണ്. ഏറ്റവും ആദ്യമായി ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഏറ്റവും സന്തോഷവും ഉള്ളത് നമ്മളോടൊപ്പം ഇരിഞ്ഞാലക്കുട പിതാവ്, അഭിവന്ദ്യ പോളി പിതാവ് നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ഈ യോഗത്തിന് വളരെയധികം അനുഗ്രഹം പ്രദാനം ചെയ്യുന്നതാണ്. നമുക്ക് ഈ യോഗവുമായി ബന്ധപ്പെട്ട് 27 വർഷക്കാലം പിന്നിട്ട ചരമവാർഷികം നമ്മൾ കൊണ്ടാടുമ്പോൾ പി കെ ഇട്ടൂപ്പ് വേർപെട്ടിട്ട് 27 വർഷമായെങ്കിലും ഇപ്പോഴും നമ്മുടെ മനസ്സിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. നമുക്കറിയാം, ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ വേർപെട്ടു പോയാൽ കുറച്ച് കാലക്രമേണ ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഓർമ്മ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത് മനുഷ്യസഹിതമാണ്. പക്ഷേ ഇട്ടൂപ്പിൻ്റെ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് അദ്ദേഹവും ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവുമുള്ള ആ അടുപ്പമാണ് സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുസ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിച്ചു കൊള്ളുകയാണ്. ഇവിടെ നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള പുരസ്കാരം ബഹുമാനായ ശ്രീ കെ ബി സുനിൽകുമാറിന് നൽകുന്നു. അദ്ദേഹത്തിൻ്റെ ബയോഡേറ്റ നമ്മൾ കേട്ടു. തീർച്ചയായും വലിയ ഒരു സംഭാവന ഇന്ന് സാമൂഹ്യ രംഗത്തും അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ രംഗത്തും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാ അനുമോദനങ്ങളും വിജയാശംസകളും ഞാൻ ഈ സന്ദർഭത്തിൽ ഞാൻ നേരുന്നു.
ഫൗണ്ടേഷൻ ഈ വർഷത്തെ പുരസ്കാരം സ്വീകരിക്കുന്നത് ഇതുപോലെ തന്നെ ചാലക്കുടിയുടെ ഹൃദയത്തെ തൊട്ടറിഞ്ഞ് മുന്നേറുന്ന അഡ്വക്കേറ്റ് കെ.ബി. സുനിൽകുമാറാണ്. അദ്ദേഹം നിയമവിദഗ്ധൻ എന്ന വിശേഷണം നൽകുന്നതോടൊപ്പം തന്നെ നല്ലൊരു സംഘാടകനും നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തകനുമാണ്. അതുകൊണ്ട് തന്നെ ഫൗണ്ടേഷൻ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു വ്യക്തിയെയാണ് ഇട്ടൂപ്പ് വക്കീലിൻ്റെ സ്മാരക പുരസ്കാര അവാർഡ് നൽകാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
ശ്രീ പി കെ ഇട്ടൂപ്പ് എക്സ് MLAയുടെ അനുസ്മരണാർത്ഥമുള്ള പുരസ്കാരത്തിന് അഡ്വക്കേറ്റ് ശ്രീ കെ ബി സുനിൽകുമാർ അർഹനായതിൽ ഞാൻ ഏറെ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. സുനിൽകുമാറുമായിട്ട് എനിക്ക് 40-ലേറെ വർഷത്തെ പരിചയമുണ്ട്. തന്നെയല്ല, സുനിൽകുമാർ ഏറെക്കാലം എൻ്റെ ജൂനിയറായിരുന്നു. അഭിഭാഷക രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്നോടൊപ്പം ഏറെക്കാലം എനിക്ക് സഹായകരമായി പ്രവർത്തിച്ചിട്ടുണ്ട്.
കൂടാതെ സുനിൽകുമാർ അഭിഭാഷകൻ എന്നതിലുപരി ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒരുപോലെ പ്രവർത്തിക്കുകയും ഇടപെടുന്ന എല്ലാ മേഖലകളിലും ജനങ്ങളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങുകയും ജനങ്ങളെ ചേർത്ത് പിടിച്ച് ജനനന്മയ്ക്കായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു യുവ പ്രതിഭയാണ് എന്ന് ഞാൻ പറയുന്നത്. സുനിൽകുമാറിന് ഈ പുരസ്കാരം ലഭിച്ചത് തീർത്തും അർഹമായ കൈകളിലാണ് ആ പുരസ്കാരം എത്തിച്ചേർന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുനിൽകുമാറിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും.
തികച്ചും അനുയോജ്യനായിട്ടുള്ള ഒരു വ്യക്തിക്കാണ് ഇന്ന് ഇടുപ്പ് വക്കീലിന്റെ പേരിലുള്ള ഈ അവാർഡ് ഇവിടെ സമർപ്പിക്കുന്നത്. എപ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടി ഒരു നിറഞ്ഞ സൗമ്യ സാന്നിധ്യമായി എല്ലാവരെയും അദ്ദേഹത്തെ മറ്റ് ഇടുപ്പ് വക്കീലിനെ പോലെ തന്നെ എല്ലാ രാഷ്ട്രീയ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെ അദ്ദേഹം നിൽക്കുമ്പോഴും മറ്റ് വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളെയും ആ സ്നേഹത്തോടു കൂടി പെരുമാറുകയും ചേർത്ത് നിർത്തുകയും പൊതുവായ കാര്യങ്ങളിൽ വ്യക്തമായ നിലപാടുകളോടുകൂടി ഈ ഉള്ള വ്യക്തിത്വമായിട്ട് നിലനിൽക്കുന്ന സുനിൽകുമാർ വക്കീലെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അദ്ദേഹത്തെ കുറിച്ച് അറിയാം. ചാലക്കുടിയുടെ നഗരസഭയുടെ ചെയർമാനായിരുന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ പൊതുരംഗത്തേക്ക് സജീവമാകുകയും ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്ന, ഇവിടെ മേഴ്സി കോപ്പ് പോലെയുള്ള നിരവധിയായിട്ടുള്ള ചാരിറ്റി സംഘടനകളിലൊക്കെ നേതൃപരമായ പങ്കുവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് സുനിൽകുമാർ എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനാണ് ഈ അവാർഡ് ഇന്നിവിടെ കൊടുക്കുന്നത്. എല്ലാ ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു.
കാരനാണ് എന്ന് പറയുന്ന ഒരു നേതാവിന്റെ പേരിൽ ഒരു അവാർഡ് നമ്മൾ നൽകുന്നത് എനിക്ക് തോന്നുന്നു ഒട്ടും കർക്കശക്കാരനല്ലാത്ത, ഒരു പക്ഷേ സൗമ്യതയുടെ പര്യായമെന്ന് നമുക്ക് തോന്നുന്ന, ഏതൊക്കെ ഉന്നത സ്ഥാനങ്ങളിലെത്തിയാലും നമ്മളെ പോലെയുള്ള സാധാരണക്കാരോട് കൈകോർത്ത് നമുക്കൊപ്പം നിൽക്കുന്ന ഒരു സാധാരണക്കാരായ മനുഷ്യന് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അവാർഡ് കൊടുത്തു എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് അതൊരു വലിയ മഹത്വമായിട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, കാണുകയാണ്. സുനിൽ വക്കീലിനെ കുറിച്ച് പറയുമ്പോൾ എന്നെ പോലെയുള്ള ആളുകളുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഒരു വികാരം ഒരു പക്ഷേ മറ്റ് പല അഭിപ്രായ ഭിന്നതകൾക്കൊക്കെ അപ്പുറത്ത് ഏറ്റവും അടുത്ത ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ, ജ്യേഷ്ഠ സുഹൃത്തിനെ പോലെ, ഏറ്റവും അടുത്ത ഒരു പ്രിയ സുഹൃത്തിനെ പോലെയൊക്കെ നമ്മോട് പെരുമാറാൻ കഴിയുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ അപൂർവമായി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് സുനിൽ വക്കീലിനെ ഞാൻ തീർത്തും വ്യത്യസ്തനായിട്ട് കാണുന്നത്. അത് എനിക്ക് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ഒരു അനുഭവമാകും എന്നുള്ളതിന് ഒരു തർക്കവും ഉണ്ടാവില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും സുനിൽ വക്കീലിന്റെ ഇനിയുള്ള കാലഘട്ടത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഒരു അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം മാത്രമല്ല, അതിനപ്പുറത്ത് എത്രത്തോളം ഉയർച്ചയിലാണ് അദ്ദേഹം ജീവകാരുണ്യ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് ഒരു വിട്ടുവീഴ്ചയില്ല എന്നുള്ളതും നമുക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെ എല്ലാ തലങ്ങളിലും കൃത്യമായ നിലപാടുകളോടുകൂടി എന്നാൽ ഏറ്റവും അടുത്ത സുഹൃത്തായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സുനിൽ വക്കീലിന് എല്ലാ നന്മകളും ആശംസകളും ഞാൻ ഈ സന്ദർഭത്തിൽ അർപ്പിക്കുന്നു.
സുനിൽകുമാർ ചാലക്കുടി കാമറ്റത്തിൽ ബാലന്റെയും സരോജിനിയുടെയും മൂത്ത മകനായിട്ട് 1966 ഓഗസ്റ്റ് 2-ാം തീയതി ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ചാലക്കുടി പ്രസിദ്ധമായ സർക്കാർ ഹൈസ്കൂളിലും തുടർന്ന് എന്നോടൊപ്പം അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ കാർമൽ ഹൈസ്കൂളിലും പഠിച്ചു. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി അദ്ദേഹം തൃശ്ശൂരിലുള്ള ശ്രീ കേരളവർമ്മ കോളേജിൽ പ്രീ ഡിഗ്രിയും BCom ഡിഗ്രിയും കരസ്ഥമാക്കി. തുടർന്നാണ് ബാംഗ്ലൂർ ലോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദം കരസ്ഥമാക്കിയത്. 1992-ൽ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ സീനിയറായിട്ടുള്ള ഉണ്ണീകൃഷ്ണൻ സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് തൃശ്ശൂരിൽ പ്രാക്ടീസ് ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ ചാലക്കുടിയിലും തുടർന്നും ചാലക്കുടിയിലും ഓഫീസിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ് തുടർന്ന് വരികയാണ്. ഈ കോളേജ് വിദ്യാഭ്യാസ കാലത്തും പിന്നീടും പല യുവജന പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വരികയും നിരവധി സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുകയും വരും. 95-ലാണ് ചാലക്കുടി നഗരസഭ ഉൾപ്പെടുന്ന വാർഡിലെ കൗൺസിലറായിട്ട് ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ 1998-ൽ അദ്ദേഹത്തിന് ചാലക്കുടി നഗരസഭയുടെ പിതാവായി തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. 1.75 വർഷം മാത്രമാണ് ചെയർമാനായിട്ട് ഇരുന്നെങ്കിലും ചാലക്കുടിയുടെ സമഗ്ര വികസനത്തിന് ഒട്ടേറെ സംഭാവനകൾ അദ്ദേഹത്തിന് നൽകുവാൻ സാധിച്ചിട്ടുണ്ട്. ആ കാലത്താണ് ശ്രീ പനമ്പിള്ളി ഗോവിന്ദമേനോന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ രാഷ്ട്രപിതാവ് ശ്രീ കെ നാരായണൻ വന്ന സമയം അദ്ദേഹത്തിൻ്റെ മികച്ച രീതിയിലുള്ള സംഘാടനം അത് വലിയൊരു വിജയമാക്കി തീർക്കാൻ സാധിച്ചു. തുടർന്ന് അദ്ദേഹം തൃശ്ശൂരിൽ 2016 ഡിസംബർ 16 മുതൽ തൃശ്ശൂർ ജില്ലയുടെ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ പബ്ലിക് പ്രോസിക്യൂട്ടറായും തുടർന്ന് 20/3/2022 മുതൽ ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ ആൻഡ് പബ്ലിക് prosecutor എന്ന നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഈ കാലയളവിൽ ഒട്ടേറെ സുപ്രധാനമായ കേസുകളിൽ കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷകൾ വാങ്ങിക്കൊടുക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
കൂടാതെ ഈ നടി, നമുക്കറിയാം, നടിയുമായിട്ട് ബന്ധപ്പെട്ട സുപ്രധാന കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. അതുപോലെ ഒട്ടേറെ സംഘടനകളിൽ നമുക്കറിയാം, ചാലക്കുടിയിലെ ഇപ്പോൾ നേരത്തെ കുമാരേട്ടൻ പറഞ്ഞു, ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് അദ്ദേഹം ഈ വേദിയിൽ ഇരുന്നുകൊണ്ട് മേടിക്കുന്നത്. കാരണം എല്ലാത്തിൻ്റെയും സംഘാടകനും നടത്തിപ്പുകാരനുമായിട്ട് ഒട്ടേറെ പരിപാടികൾ ഇവിടെ ചാലക്കുടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, ചാലക്കുടി കലാഭവൻ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയായി, പിന്നെ കേരളത്തിൽ ഉടനീളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൃശ്ശൂർ ആസ്ഥാനമായിട്ടുള്ള മേഴ്സി കോപ്സ് എന്ന സംഘടനയുടെ ചെയർമാനായിട്ട്. മേഴ്സി കോപ്സിനെ പറ്റിയിട്ട് കുമാരേട്ടൻ പറഞ്ഞു. കേരളത്തിലെ 15,000-ത്തിലധികം അംഗങ്ങളുള്ള ഒരു സംഘടനയാണ്. അതിൻ്റെ ചെയർമാനായിട്ടാണ് സുനിൽകുമാർ ഇരിക്കുന്നത്. ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങൾ ആ സംഘടന വഴി അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. 50-ഓളം വീടുകൾ അദ്ദേഹം ഈ കാലഘട്ടത്തിൽ 2, 3, 3, 4, 5 കൊല്ലമായിട്ട്, 5 കൊല്ലം, 10, 12, 10 കൊല്ലമായിട്ട് ഈ സംഘടനയിലെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നു. അതുകൂടാതെ ചാലക്കുടിയിലെ മിക്ക സംഘടനകളിലും ഏത് പരിപാടി എടുത്താലും അദ്ദേഹത്തിൻ്റെ സംഘാടകനായിട്ട് സുനിൽകുമാറുണ്ട്. ഇപ്പോഴും തുടർന്നും ഇതിൻ്റെ ഈ ചാലക്കുടിയിലെ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിച്ചു വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സിൽവ, അവർ റിട്ടയർഡ് സ്കൂൾ ടീച്ചറാണ്, പ്ലസ് ടു അധ്യാപികയായിരുന്നു. മക്കൾ രണ്ടുപേരാണ്. മൂത്ത മകൻ സൗരവ് സുനിൽ ഇപ്പോൾ അഭിഭാഷകനായിട്ട് ബാംഗ്ലൂരുണ്ട്. മകള് കോയമ്പത്തൂരിലെ MS വിദ്യാർത്ഥിനിയാണ്.
Chirayath Jewellery, South Junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, Chalakudy.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.